ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇതാണ് സെലിമച്ഛിന്റെ പപ്പട കമ്പനിത്തെ മുതലാളിന്റെ വീട്. നല്ല സെറ്റപ്പില്ല വീടാട്ടോ, അടിപൊളി വീടാണ്. പിന്നെ എന്താ കയറി താമസമായിരുന്നു.
കേട്ടാ.
എല്ലാ മറ്റേ വീടിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മേളിലൊരു നിലയും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ
ഫുള്ളി നല്ല ഇൻറ്റീരിയൽ വർക്ക്, നല്ല ടൈല്, പണിയൊക്കെ നല്ല സൂപ്പറാണ്.
പിന്നെ കോഴി ബിരിയാണി കേട്ടാ.
നല്ല ഫുഡേനി.
ആ, ഞങ്ങൾ എല്ലാവരും അടിച്ച് പൊളിച്ച്.
എല്ലാവരും അടിച്ച് പൊളിച്ചു.
ഭയങ്കര ഇഷ്ടമായി ഈ വീട് കേട്ടോ. അടുക്കളയുടെ വാതിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മേളിലാണ് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടമായത് കേട്ടോ. അവിടെ മേളിൽ തന്നെ വലിയൊരു TV ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു വീടായിട്ടോ.
നല്ല വർക്കാണ്. ഫുള്ള് വർക്കും കഴിഞ്ഞു.
എത്ര റൂമുണ്ട് അമ്മച്ചിയെ?
ഇതാണ് മൂന്ന് റൂം, രണ്ട് ബെഡ്റൂം അടിയിലും മുകളിലൊരു ബെഡ്റൂമും.
ആ,
പിന്നെ നല്ല രസമുണ്ട് വീട് കാണാൻ.
ഇതാണ് മോള് കേട്ടോ.
നല്ല ബാൽക്കണിയൊക്കെ വെച്ച് മുകളിൽ.
ഓ, അടിപൊളി. ഇതാണ് മോളത്തെ സിറ്റ് ഔട്ട്.
ഇത് മുകളിലത്തെ സിറ്റ് ഔട്ട്.
എത്രയൊക്കെയുള്ള വീഡിയോ.